ഹായ് ഹലോ, ഒരു യാത്രക്കിടയിൽ കണ്ടൊരു മുന്തിരിത്തോട്ടമാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ ഞാനിവിടെ ഇറങ്ങി. എന്താ അറിയാവോ, ഇത് കണ്ടിട്ട് ഇറങ്ങാതെ പോവാൻ ഒരാൾക്ക് തോന്നില്ല എന്നുള്ളതാണ് സത്യം. അതെ, അങ്ങനെ തന്നെയാണ് ഇറങ്ങിയത്. ഇറങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയാവോ, ശരിക്കും നമ്മൾ പലപ്പോഴും കേൾക്കുന്ന ഒരു വാക്കുണ്ട്, എന്താ അറിയോ, കൃഷി ചെയ്താൽ ലാഭമില്ല, ചെറിയ സ്ഥലത്ത് കൃഷിയൊക്കെ ചെയ്തിട്ട് എന്ത് വരുമാനം കിട്ടാനാ അല്ലേ? പക്ഷേ ഞാൻ ഈ നിൽക്കുന്നത് ഒരു ചെറിയൊരു കൃഷിയിടത്താണെന്നേ. ഒരുപാടൊന്നുമില്ല, ആ ഒരു ഒരു ഏക്കർ ഉണ്ടാവും. ഒരു ഏക്കർ ഒരു കൃഷിയിടത്താണ് ഞാനിവിടെ നിൽക്കുന്നത്. ശരിക്കും ഇത് നമുക്കൊരു സ്ഥിര വരുമാനമാക്കാന്നുള്ളതാണ്. വലുപ്പത്തിൻ്റെ കഥയല്ല കേട്ടോ, ഒരു സിസ്റ്റത്തിൻ്റെ കഥയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. കണ്ടില്ലേ, എന്താ ഭംഗിയായിട്ടാണ് ഈ മുന്തിരിക്കൊലകൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത്, എന്ത് രസമായിട്ടാണ് ഇത് വിളഞ്ഞിങ്ങനെ നിൽക്കുന്നത്. അതെ, നമുക്കൊരു ഒരു കൃഷിയിടം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് എങ്ങനെ ഒരു സ്ഥിര വരുമാനം നേടാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ശരിക്കും ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾക്കൊരു പത്ത് സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീടിന് ചുറ്റും കുറച്ച് മണ്ണുണ്ടെങ്കിൽ അതിൽ നിന്ന് എല്ലാ മാസവും ഒരു നിശ്ചിത വരുമാനം നേടാൻ പറ്റുമോ? പറ്റും. അതെ, പഴയ രീതിയിൽ കൃഷി ചെയ്താലല്ല കേട്ടോ, പുതിയ രീതിയിൽ കൃഷി ചെയ്താൽ. നമ്മൾ സാധാരണ കൃഷി കാണുന്നത് എങ്ങനെയാണ്? വിത്തിടുക, വളർത്തുക, വിളവെടുക്കുക, വിൽക്കുക അല്ലേ? ഇത് ഈ മുന്തിരി തന്നെ എടുത്താൽ എങ്ങനെയാ? മുന്തിരി പാടത്ത് മുന്തിരി വള്ളി നടുക, മുന്തിരി കൊലയ്ക്കുമ്പോൾ അതിൻ്റെ എന്താ അത് പാകാവുന്നത് നോക്കിയിരിക്കുക, പഴുക്കുമ്പോൾ വിൽക്കുക. ആ ഒരു സമയത്ത് മാത്രമേ നമുക്ക് അതൊന്നൊരു വരുമാനം കിട്ടുന്നുള്ളൂ അല്ലേ? എന്നാൽ ഈ ഒരു മുന്തിരിപ്പാടം സ്ഥിര വരുമാനം, എപ്പോഴും വരുമാനം ആക്കി മാറ്റുന്ന രീതിയിൽ നമ്മുടെ സിസ്റ്റം ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഞാൻ പറയുന്നു പറ്റുമോ എന്നുള്ളതാണ്. എന്താണെന്നറിയാമോ, ഒരു സ്ഥിര വരുമാനം വേണമെങ്കിലുണ്ടല്ലോ കൃഷി റിപ്പീറ്റഡ് ഇൻകം സിസ്റ്റം ആക്കി മാറ്റാൻ കഴിയണം.
ഇതാണ്ട് ഈ മുന്തിരി പോലുള്ള സംഭവങ്ങളൊക്കെ നട്ടു കഴിഞ്ഞാൽ അത് എപ്പോഴും റിപ്പീറ്റഡ് ഇൻകം ആണല്ലേ.
അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെ, ഒരു പ്രാവശ്യം മുന്തിരി നടുന്നു, അത് വിളവെടുക്കുന്നു, അതിനുശേഷം വീണ്ടും അതേ സമയത്ത് ആ ഒരു പരിധി ഒരു ഒരു കാലയളവിനുള്ളിൽ വീണ്ടും വിളവെടുക്കുന്നു. അങ്ങനെ കണ്ടിന്യൂസ്ലി റിപ്പീറ്റഡ് ഇൻകം. എന്നാൽ ഞാൻ പറഞ്ഞു വരുന്നത് ആ ഒരു റിപ്പീറ്റഡ് ഇൻകത്തെക്കുറിച്ചല്ല കേട്ടോ. ശരിക്കും എല്ലാ ആഴ്ചയിലും എല്ലാ മാസത്തിലും എല്ലാ ദിവസവും നമുക്ക് വരുമാനം കിട്ടുന്ന രീതി എങ്ങനെ ചെയ്യാമെന്നതിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾ നോക്കിയേ, ഇത് ഇതൊരു മുന്തിരിപ്പാടമാണ്. ഈ മുന്തിരിപ്പാടത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സിസ്റ്റം എന്താണെന്ന് വെച്ചാൽ എല്ലാ ഓരോ കാലയളവിലും മുന്തിരി നടുക, അത് പഴുക്കുമ്പോൾ നമ്മൾ വിള വിളവെടുക്കുക, പൈസ വാങ്ങിക്കുക അല്ലേ? മറിച്ച് ഇതിൽ നിന്നും ഈ ഒരു മുന്തിരിപ്പാടത്തിൽ നിന്നും എല്ലാ ദിവസവും എല്ലാ ആഴ്ചയും നമുക്ക് വരുമാനം കിട്ടാനുള്ള വഴിയുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത് ശരിക്കും ഈ ഒരു മുന്തിരിപ്പാടം ഒരു ഉദാഹരണമായിട്ട് എടുത്ത് മാത്രമാണ് കേട്ടോ. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ അത് നിങ്ങളുടെ കൃഷിയിൽ അപ്ലൈ ചെയ്യാന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ മുന്തിരിപ്പാടം തന്നെ ഒരു ഉദാഹരണമാക്കി വെച്ച് പറയാം. ജസ്റ്റ് ഈ മുന്തിരിപ്പാടം നമ്മൾ നട്ടു തുടങ്ങുന്നതിനോടൊപ്പം തന്നെ ഇതിൻ്റെ തൈകളും ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതിൽ നിന്ന് വരുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. നോക്കൂ, തൈക്കൊക്കെ ഒത്തിരി ആവശ്യക്കാരുണ്ടല്ലേ. നമ്മളും ഒരു മുന്തിരിപ്പാടം സെറ്റ് ചെയ്ത് അതിൻ്റെ കായ്ഫലം ഉണ്ടാവുന്നത് കാത്തിരിക്കുന്ന മാസങ്ങൾ അത്രയും തന്നെ നമുക്ക് വേറെ വരുമാനമില്ല. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മൾ തൈകൾ നട്ടുപിടിപ്പിച്ച് അതൊരു വിൽപ്പനയ്ക്കായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി അതിൽ നിന്ന് വരുമാനം കിട്ടും അല്ലേ. മുന്തിരി തൈകൾ മേടിക്കാൻ ഒരുപാട് പേരുണ്ട്. അത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും യൂട്യൂബ് വഴിയും ഇൻസ്റ്റഗ്രാം വഴിയും ഫേസ്ബുക്ക് വഴിയും ഒക്കെ തന്നെ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്നതാണ്. സോ ഒരു സൈഡ് ഇൻകം എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു ഇൻകം തന്നെ മുന്തിരി തൈകൾ വിൽക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റാ പറ്റുന്നതാണ്. ഇനി അത് മാത്രമല്ല, ഇപ്പോൾ മുന്തിരിക്കൊലയൊക്കെ പഴുത്ത് കഴിഞ്ഞാൽ നമ്മളത് പറിച്ച് വിൽക്കുമല്ലേ, അത് ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ വലിയൊരു ഇൻകം നമ്മളിലേക്ക് വരും. അതെങ്ങനെയാ, നമ്മൾ ഹോൾസെയിലായിട്ടൊക്കെ വെക്കുമ്പോൾ ഒരു കിലോ മുന്തിരിക്ക് ഒരു നാൽപ്പത് രൂപയായിരിക്കും കിട്ടുക, അല്ലെങ്കിൽ അമ്പത് രൂപയായിരിക്കും കിട്ടുക അല്ലേ. നമ്മളങ്ങനെ കുറച്ച് വിറ്റതിന് ശേഷം അത് കുറച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ ശ്രമിച്ചു നോക്കൂ. അതെ, എന്താ പറയുക, മുന്തിരി സ്കോഷ്, മുന്തിരി ജാം, അതുപോലെ തന്നെ മുന്തിരിയുടെ വൈൻ, ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അത് കണ്ടിന്യൂസ്ലി വിൽക്കാൻ പറ്റും. വീക്ക്ലി മന്ത്ലി ഒക്കെ നമുക്ക് ഇൻകം കിട്ടും അല്ലേ. അതെ, അപ്പം നമ്മൾ ശരിക്കും ഒരു മുന്തിരിപ്പാടമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് മിക്ക മുന്തിരിപ്പാടം നടത്തുന്ന ആൾക്കാരുടെയും അവർക്കൊരു ഫിക്സഡ് ഇൻകം ഉണ്ടാവും അല്ലേ. അതായത് ഞാനൊരു മുന്തിരിത്തൈ നട്ട് കഴിഞ്ഞാൽ എനിക്ക് ആറ് മാസത്തിൽ ഹാർവെസ്റ്റ് ചെയ്യാം, അപ്പോൾ എനിക്ക് ഇത്ര ലക്ഷം രൂപ കിട്ടും. പക്ഷെ അതിൽ ഫോക്കസ് ചെയ്യാതെ ആ ലക്ഷം കിട്ടുന്നത് അവിടെ നിന്ന് കിട്ടിക്കോട്ടെ, മറിച്ച് ഡെയിലി നമുക്ക് ഈ ഒരു മുന്തിരിപ്പാടത്തിലൂടെ എങ്ങനെയൊക്കെ ഇൻകം ഉണ്ടാക്കാം എന്നുകൂടെ ശ്രമിച്ചു കഴിഞ്ഞാൽ, അതിനെക്കുറിച്ചുകൂടെ ചിന്തിച്ചു കഴിഞ്ഞാൽ, അതുകൂടി ഈ ബിസിനസ്സിലോട്ടൊന്ന് അല്ലെങ്കിൽ ഈ കൃഷിയിലോട്ടൊന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ലക്ഷങ്ങളുടെ വരുമാനമായിരിക്കും നിങ്ങൾക്ക് ഓരോ മാസവും കിട്ടുന്നത്. അപ്പോൾ ഞാനിത് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങളുടെ ബിസിനസ്സിൽ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കൃഷിയെക്കുറിച്ച് ചിന്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഇച്ചിരി സ്ഥലമുണ്ടോ? വീടിന് ചുറ്റും ഇത്തിരി സ്ഥലമുണ്ടോ? അല്ലെങ്കിൽ വീടിനടുത്ത് നിങ്ങൾ സ്ഥലം കുറച്ച് സ്ഥലമുണ്ടോ? നിങ്ങളവിടെ കൃഷിയിലൂടെ ഒരു വരുമാനം നേടാൻ ശ്രമിക്കുന്നുണ്ടോ? ആഗ്രഹിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ഇതൊക്കെ ചിന്തിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ കൃഷിയിലേക്ക് ഇറങ്ങിത്തിരിക്കാനായിട്ട്. തീർച്ചയായിട്ടും വലിയൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന സാധ്യതകൾ ഇന്ന് നമ്മുടെ മുന്നിലുള്ളപ്പോൾ നമ്മളത് കണ്ടില്ല എന്ന് നടിക്കരുത്. അതെ, നമ്മൾ കൃഷിയിലൂടെ വരുമാനം വേണമെന്ന് ആഗ്രഹിച്ച് തുടങ്ങുമ്പോൾ സ്ലോ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുക, സ്ട്രോങ് ആയിട്ട് റൂട്ട് ബിൽഡ് ചെയ്യുക, സ്റ്റേബിളായിട്ടൊരു ഫ്യൂച്ചറിലേക്ക് പോവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് പലപ്പോഴും വലിയൊരു കൃഷിയിടം ഉണ്ടായിരിക്കില്ല, വലിയൊരു സ്ഥലം ഉണ്ടായിരിക്കില്ല, പക്ഷേ കൺട്രോൾ നിങ്ങളുടെ കയ്യിലുണ്ട്, ഐഡിയ നിങ്ങളുടെ കയ്യിലുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സ്ഥലം മതി, അവിടെ നിങ്ങൾക്കൊരു സ്ഥിര വരുമാനത്തിൻ്റെ ഉറവിടമാക്കി എടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയോ? നിങ്ങൾക്ക് ചെടികളിൽ നിന്നൊരു വരുമാനം വേണം, അല്ലെങ്കിൽ ഒരു GreenBusiness ചെയ്യണം എന്ന ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായി തുടങ്ങിയാൽ മതി.
പക്ഷേ സ്മാർട്ടായി തുടങ്ങണമെന്നുള്ളതാണ്. അതെ, നമ്മളൊരൊറ്റ ഇൻകത്തിൽ നിൽക്കാതെ ഒരൊറ്റ സ്ഥലത്ത് നിന്ന് പല പല ഇൻകം വരുന്ന വഴികളുണ്ട്. അത് കണ്ടുപിടിച്ച് നമ്മൾ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യുക. പണ്ടൊക്കെ ആയിരുന്നു ഹാർഡ് വർക്കിന് പ്രതിഫലം കിട്ടുക എന്നുള്ളത്. ഇപ്പോൾ ഹാർഡ് വർക്ക് അല്ല കേട്ടോ, ഇപ്പോൾ സ്മാർട്ട് വർക്കാണ് വേണ്ടത്. അപ്പോൾ ചെറുതായി തുടങ്ങിയാൽ മതി, സ്മാർട്ടായി തുടങ്ങുക എന്നുള്ളതാണ്. എന്തായാലും ഈ മുന്തിരിപ്പാടം നിങ്ങൾക്ക് ഇഷ്ടമായോ? ഞാൻ പറഞ്ഞു തന്നത് നിങ്ങൾക്ക് ഉപയോഗപ്രദമായോ? ഞാൻ എപ്പോഴും പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞത് ഒരു ഐഡിയ മാത്രമാണ്. അപ്പോൾ ഒരു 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 നിങ്ങളിലേക്ക് കോരിയിട്ട് തരുന്ന ഒരു ചിന്ന ഐഡിയ മാത്രമാണ്. അത് ഡെവലപ്പ് ചെയ്യേണ്ടത്, അത് നിങ്ങളുടെ ബിസിനസ്സിനെ എങ്ങനെ എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങളൊന്നിരുന്ന് ചിന്തിച്ച് നോക്കൂ, നിങ്ങൾക്ക് നല്ലൊരു സംരംഭകനാകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഉറപ്പായിട്ടും പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു സംരംഭകനായി വരട്ടെ. ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഈ വീഡിയോ കണ്ടതിലൂടെ ഒരാളെങ്കിലും സംരംഭകനായാൽ അത് തന്നെയാണ് കേട്ടോ എൻ്റെ ഒരു സന്തോഷം എന്ന് വെച്ചാൽ. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നുണ്ട്. നിങ്ങൾക്കിത് ഉപയോഗപ്രദമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു കമൻറ്റിലൂടെ അറിയിക്കുക. ഇതുപോലുള്ള ഐഡിയാസും മറ്റു കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ കൂടിയിട്ടുണ്ട്. ആ ബെൽ ബട്ടൺ കൂടി ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. അപ്പോൾ ആ ബെൽ ബട്ടൺ ഞെക്കാൻ മറക്കണ്ട. ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് ബിസിനസ് ഐഡിയാസും GreenBusiness ഐഡിയാസ് ആയിട്ട് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്കറിയാം ഈ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന എല്ലാവരും തന്നെ ചെടികൾ ഇഷ്ടമുള്ളവരാണ്, ചെടികളിൽ നിന്നൊരു വരുമാനം വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ നിങ്ങളെപ്പോലുള്ളവർക്കായിട്ട് ഒത്തിരി ഒത്തിരി ഐഡിയാസ് ഷെയർ ചെയ്യാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, അടുത്ത ബെൽ ബട്ടൺ അമർത്താനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ.